ഇപ്പോൾ നഴ്സറികളൊക്കെ ഈ ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന ചക്ക എന്ന് പറഞ്ഞ് കുറേ പ്രൊമോട്ട്, ദയവ് ചെയ്ത് അത് മേടിക്കരുത്, അത് പ്ലാവല്ല.
കായ്ക്കുന്ന അതെ അതെ.
മലയാളികൾ പണ്ട് ചക്കയും മാങ്ങയും മുമ്മാസം, ചേമ്പും ചേനയും മുമ്മാസം, താളും തകരയും മുമ്മാസം, അങ്ങനെ ഇങ്ങനെ മുമ്മാസമായിട്ട് ജീവിച്ച ആൾക്കാരാണ്. കാക്കനാടുള്ളൊരു സാറ് പറഞ്ഞു, ഇവിടെ മൂന്നാല് പ്ലാവുണ്ട്, ചക്ക വീണ് നിലത്ത് വീണ് ഭയങ്കരമായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞു, അടുത്ത വർഷം മുതൽ ഒരു ചക്ക പോലും വേസ്റ്റ് ആവില്ല.
ഇന്ന് ലോക ചക്കദിനം. നമുക്കറിയാം ചക്ക ഏറെ പ്രാധാന്യം ഉള്ള ഒരു വിളയാണ്. പക്ഷേ നമുക്ക് പലരും പലർക്കും ഈ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് അറിവില്ല എന്നതാണ് സത്യം. ഈ ഒരു ചക്കയുടെ മാഹാത്മ്യം ലോകത്തോട് പറയുന്ന ഒരു കൂട്ടായ്മയാണ് ചക്ക കൂട്ടായ്മ. ആ ചക്ക കൂട്ടായ്മയെക്കുറിച്ചാണ് ഇന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്റർ അനിൽ സാറ് നമ്മുടെ കൂടെയുണ്ട്. സാറേ, നമുക്ക് ചക്കക്കൂട്ടം ഇതൊരു നമുക്ക് ചക്കക്കൂട്ടം എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു വ്യത്യസ്ത ഒരു പേര് കൂടിയാണ് ഈ ഒരു ചക്കക്കൂട്ടം എന്ന് പറയുമ്പോൾ. ഒരുപക്ഷെ ആളുകളെല്ലാം മാറ്റി നിർത്തുന്ന ഒരു ഫലവർഗമാണ് ചക്ക. പലപ്പോഴും നമ്മുടെ തൊടിയിലൊക്കെ ധാരാളം സമൃദ്ധമായി ഉണ്ടാകുന്ന ഒരു ഇതാണ്. ഒരു കാലത്ത് ഏറെ പ്രിയപ്പെട്ട ഒരു വിള കൂടിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ഫലവർഗം കൂടിയായിരുന്നു. ഇന്നത് കുറേ പേര് ഒഴിവാക്കി, ഒരു മോശം ഇതൊക്കെ കഴിക്കുന്ന പോലെയൊക്കെയാണ് കുറേ പേരൊക്കെ. പക്ഷേ ഇപ്പോൾ കുറേ പേര് ഈ ഒരു തിരിച്ചറിവിൻ്റെ പാതയിലേക്ക് വന്നു തുടങ്ങി. അതൊക്കെ ഈ ഒരു ചക്കക്കൂട്ടായ്മേൻ്റെ ഒക്കെ ഒരു ഭാഗമായിരിക്കാം. എന്തായാലും ഈ ഒരു ചക്കയോട് എന്താണ് ഇത്രയും ഒരു ഇഷ്ടം തോന്നാനുള്ള കാരണം?
നമ്മൾ മലയാളികൾ പണ്ട് ചക്കയും മാങ്ങയും മുമ്മാസം, ചേമ്പും ചേനയും മുമ്മാസം, താളും തകരയും മുമ്മാസം, അങ്ങനെ ഇങ്ങനെ മുമ്മാസമായിട്ട് ജീവിച്ച ആൾക്കാരാണ്. അന്നൊക്കെ കുഞ്ഞുങ്ങൾ രാവിലെ എഴുന്നേറ്റാൽ മാവിൻ്റെ ചുവട്ടിലേക്കാണ് ഓടുക, മാങ്ങാപ്പഴം വീണ് കിടപ്പുണ്ടാവും.
അതെ
വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ടെന്ന് കഴിഞ്ഞാൽ പ്ലാവിൽ പിടച്ച് കയറും. എന്നിട്ട് ഈ കൂഴച്ചക്ക ഒരു ചെറിയ ദ്വാരം ഉണ്ടാക്കി അതിൽ നിന്ന് തിന്നാണ് ആൾക്കുട്ടികളുടെ പതിവ്. ആ ഒരു ബാല്യകാലം തന്നെയാണ് എനിക്കുമുള്ളത്. ഇപ്പോൾ കോട്ടയത്തിലൊരു ഗ്രാമത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം എറണാകുളത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്, ഈ നഗരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ചക്ക കിട്ടുന്നത് റോഡ് സൈഡിലെ ഓടയുടെ മുകളിലുള്ള സ്ലാബിൽ നിന്നാണ്. കാലിലിടുന്ന ചെരുപ്പും ഷൂസും എ സി റൂമിൽ വെച്ചിരിക്കുന്ന മലയാളികൾ തിന്നുന്ന ഇലയും പഴങ്ങളും എവിടെ വെച്ചാണ് വയ്ക്കുന്നത്? ഓടയുടെ മുകളിൽ വെച്ചിട്ട്.
അതെ അതെ അതെ
അപ്പം ചക്കയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലൊക്കെ ഞാൻ വരുന്ന സമയം മുതലൊക്കെ ചക്കയെ കിട്ടുന്നത് ഈ പിന്നെ മെയിൻ സിറ്റിയിലൊന്നും കിട്ടത്തില്ല. കാരണം ഇതിൻ്റെ ചൊന അല്ലെങ്കിൽ അരക്ക് വിളഞ്ഞീൻ മുളഞ്ഞീനുള്ളതുകൊണ്ട് ഈ കടകളൊന്നും അതിന് മുന്നിൽ വെച്ച് വിൽക്കാൻ സമ്മതിക്കത്തില്ല.
അതെ വിളഞ്ഞ ആ
അപ്പോൾ ഈ കുറേ അങ്ങ് മാറിയിട്ട് പൊട്ടിയ ഓടയുടെ മുകളിലുള്ള സ്ലാബിലാണ് ചക്ക ഉണ്ടാവുക. അപ്പോൾ നമുക്കങ്ങനെ ആഗ്രഹമായിരുന്നു, പ്ലാവിൽ നിന്ന് ചക്ക പറിച്ചാലും ടൗണുകൾക്ക് എന്തെങ്കിലും മാർഗമുണ്ടോ? അങ്ങനെയാണ് രണ്ടായിരത്തി പതിനെട്ടിലാണ് സാഹചര്യം ഒത്തു വന്നത്. കാക്കനാടുള്ളൊരു സാറ് പറഞ്ഞു, ഇവിടെ മൂന്നാല് പ്ലാവുണ്ട്, ചക്ക വീണ് നിലത്ത് വീണ് ഭയങ്കരമായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞു, അടുത്ത വർഷം മുതൽ ഒരു ചക്ക പോലും വേസ്റ്റ് ആവില്ല. അങ്ങനെയാണ് ചക്കക്കൂട്ടം എന്ന് പറയുന്നൊരു കൂട്ടായ്മ ഉണ്ടായി വന്നത്. അപ്പോൾ ഞാൻ ബൈ പ്രൊഫഷൻ ബയോമെഡിക്കൽ എഞ്ചിനീയറാണ്.
മോഡേൺ മെഡിക്കൽ സയൻസിലെ ഡോക്ടർമാരുടെ പരിശീലനമാണ് എൻ്റെ പരിപാടി. പക്ഷേ തിന്നാനുള്ള കൊതി കൊണ്ടാണ് ഈ ഗ്രൂപ്പിലേക്ക് വന്നത്. അപ്പോൾ അന്ന് മുതൽ നമ്മളിതിന് പുറകെയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേരള സംസ്ഥാനം അതിൻ്റെ ഔദ്യോഗിക പഴമായിട്ട് ചക്കയെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇതിൻ്റെ കൂടെ നമ്മളുണ്ട്. അപ്പം രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ നമ്മൾ കുറേ ആക്ടിവിറ്റീസ് നടത്തി. ഇരുപതിലും ഇരുപത്തൊന്നിലും നിങ്ങൾക്കറിയാവുന്ന കോവിഡിൻ്റെ ലോക്ക്ഡൗൺ മൂലം വലിയ ആക്ടിവിറ്റീസ് നടത്താൻ പറ്റിയില്ല.
അതെ.
അപ്പോഴാണ് നമ്മൾ ആലോചിച്ചത്, ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ. അപ്പം ചക്ക ലഭ്യമല്ലാത്ത സ്ഥലത്തും സമയത്തും ചക്ക കിട്ടാൻ മൂന്ന് മാർഗങ്ങളാണുള്ളത്. ഒന്നുകിൽ ചക്കനെ തണുപ്പിച്ച് വെക്കണം, അല്ലെങ്കിൽ ഉണക്കി വെക്കണം, അതും അല്ലെങ്കിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി വെക്കണം. ഈ മൂന്നും ചെയ്യണമെങ്കിൽ ഒരു സംവിധാനം വേണം. നമ്മളൊരു കമ്പനി ഉണ്ടാക്കാൻ തീരുമാനമെടുത്ത് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ട് അതിനകത്ത് വന്ന ആൾക്കാരെ ചേർത്ത് അതിൽ നിന്ന് ഏഴ് പേരെ സെലക്ട് ചെയ്തിട്ട് ചക്കക്കൂട്ടം ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊരു കമ്പനി ഉണ്ടാക്കി. കമ്പനി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചത് ഭയങ്കര രസമാണ്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ചക്കയുടെ പഴങ്ങൾ പ്ലാവിൻ്റെ മുകളിലാണ് ഉള്ളത്. അത് സുരക്ഷിതമായി താഴെ ഇറക്കുക അത്ര എളുപ്പമല്ല.
താഴെത്തി.
ഇനി ചക്കയുടെ മൂപ്പറിയാൻ മാർഗ്ഗമില്ല.
ആ
നമ്മളിത് മുള്ള് വിരിഞ്ഞു നോക്കിയാലൊന്നും മനസ്സിലാവില്ല, അത്രയും മുകളിൽ നിന്ന് അത് കുത്തി നോക്കാനൊന്നും പറ്റത്തില്ല. താഴെ ഇറക്കി കഴിഞ്ഞാൽ തന്നെ അത് മുറിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വിളഞ്ഞീനുണ്ട്. പിന്നെ ഇരുപത് പത്ത് കിലോയുള്ള ചക്ക നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് കിലോ ചുളയെ കിട്ടുള്ളൂ. ഇത് കോംപ്ലിക്കേഷനോട് കോംപ്ലിക്കേഷനാണ്. അപ്പോൾ ചക്കക്കൂട്ട് ഓരോന്നിനും ഓരോന്നിനും സൊല്യൂഷൻ ഉണ്ടാക്കി. ഇനി ഒരു സംരംഭകന് ഇതുപോലെ ബുദ്ധിമുട്ടാൻ പാടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ അറിവ് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാൻ വേണ്ടി സംഘടന ഉണ്ടാക്കാം. പക്ഷേ സംഘടനയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അത് നോൺ വയലൻസ് ബേസ്ഡായിരിക്കും. ഒരിക്കൽ പോലും മെമ്പർഷിപ്പ് ഫീസ് മേടിക്കത്തില്ല, ഒരിക്കലും രജിസ്റ്റർ ചെയ്യത്തില്ല.
അതെ, ഇതിനൊരു അതായത് പ്രസിഡന്റോ സെക്രട്ടറിയോ അങ്ങനെ ഒരു ഭാരവാഹികൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു.
അതെ അതെ, ട്രഷറില്ല, ഫണ്ട് പിരിവില്ല, ആപ്ലിക്കേഷൻ ഫോമില്ല, മെമ്പർഷിപ്പ് ഫീസില്ല.
അതെ. ആ
ഒരു മൂവ്മെൻറ്റാണ്. കാരണം മലയാളി എല്ലാവരും വായിക്കൂടി ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും ചക്ക ഇഷ്ടമാണ്.
അതെ അതെ അതെ.
അപ്പോൾ കേരളത്തിലെ പ്ലാവുള്ളവരെ, കൃഷി ചെയ്യുന്നവരല്ല, പ്ലാവുള്ളവരെ, അതിൽ ചക്ക വിൽക്കുന്നവരുണ്ട്, അതേപോലെ ചക്കയിൽ നിന്ന് ഉൽപ്പന്നം ഉണ്ടാക്കുന്നവരുണ്ട്, ഉൽപ്പന്നം വിൽക്കുന്നവരുണ്ട്, തിന്നാൻ കൊതിയുണ്ട്.
പ്ലാവുള്ളവരെ
ഇവരെല്ലാവരും കൂടി ചേർത്തൊരു സംഘടന ഉണ്ടാക്കി. ഇപ്പോൾ ആയിരത്തി നാനൂറ് വാട്സപ്പ് ഗ്രൂപ്പിലാക്കി ഗ്രൂപ്പിലായിട്ട് ഏകദേശം നാൽപ്പതിനായിരത്തോളം അംഗങ്ങളുള്ളൊരു ഗ്രൂപ്പാണ്. എല്ലാ വെള്ളിയാഴ്ച രാത്രി ഒരേ ഗൂഗിൾ ലിങ്കിൽ മീറ്റ് ചെയ്യുന്നു.
മീറ്റ് ചെയ്യും.
നൂറിനടുത്ത് ആൾക്കാർ എല്ലാ ആഴ്ചയിലും വരുന്നു, വർത്തമാനം പറയുന്നു, പരിചയപ്പെടുന്നു, അറിവ് പങ്കുവയ്ക്കാനുള്ളതാണ്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചക്കയുടെ മറ്റു പഴങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ചക്കയുടെ ഒരു ഗുണം എന്ന് വെച്ചാൽ അത് രുചിയുണ്ട്, പോഷകമുണ്ട്, ഔഷധ ഗുണമുണ്ട്.
അതെ
എന്ന് മാത്രമല്ല, ഈ ഭക്ഷണത്തിന് നാല് സ്റ്റേറ്റ് ആയിട്ടുള്ള നമുക്ക് വേണമെങ്കിൽ പറയാം. അതിലൊന്നാണ് അന്നജം. ചക്കയിൽ അന്നജമുണ്ട് ധാരാളം. അടുത്തത് പ്രോട്ടീൻ അല്ലെങ്കിൽ മാംസ്യം, അതിനകത്ത് ചക്കയ്ക്കകത്തുണ്ട്.
അതെ,
അതേപോലെയാണ് നമുക്ക് ഫാറ്റ്, കൊഴുപ്പെന്ന് പറയുന്നത്, അതും ചക്കയ്ക്കകത്തുണ്ട്. അതേപോലെ പിന്നെയുള്ളത് വെജിറ്റബിൾ, ഇത് ഫൈബർ അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ്സ് പോലുള്ള മൂലകങ്ങളെല്ലാം അതും ഇതിനകത്തുണ്ട്.
അതുകൊണ്ട്
എല്ലാം ചേർന്നൊരു ഫ്രൂട്ടാണ്, ഒരു പിന്നെ തിന്നാൻ പറ്റുന്നൊരു സാധനമാണ് ചക്ക.
അതെ ചക്ക.
അതുപോലെ പച്ചയായിരിക്കുന്ന സമയത്ത് അതൊരു വെജിറ്റബിൾ എന്ന് പറയാമെങ്കിൽ പോലും അത് പഴുക്കുമ്പോൾ പഴമായി മാറുന്ന സിസ്റ്റവും കൂടിയുണ്ട്.
അതെ
അപ്പോൾ ചക്കയെ നമുക്ക് അഞ്ചായിട്ട് തിരിക്കാം. ഇടിച്ചക്ക, ഇടിയൻ ചക്ക, കൊത്തൻ ചക്ക, മൂത്തയക്ക, പഴുത്തയക്ക. ഇതിനകത്ത് ഈ കൊത്തൻ ചക്ക അതിൻ്റെ ഈ കരിമുള്ള് മുറിച്ച് കളഞ്ഞിട്ട് ബാക്കി ഉണക്കിയെടുത്തിട്ട് പൊടിക്കുന്നതാണ് സമ്പൂർണ്ണ ചക്കപ്പൊടി.
ഉം ഉം ഉം.
അതാണ് ഗുണമുള്ളത്, ചക്ക ചുളപ്പൊടി അല്ല. ഇപ്പോൾ സാധാരണ ഇതിൽ നമുക്ക് പണ്ടൊക്കെ അറിയാവുന്ന ചക്ക പഴുപ്പിച്ച് തിന്നാൻ അറിയാം, പിന്നെ കുറച്ച് പേർക്ക് ചക്ക പുഴുങ്ങി തിന്നാൻ അറിയാമായിരുന്നു, പിന്നെ കുറച്ചൊരു വറക്കും, ചിലപ്പോൾ വരട്ടി ഉണ്ടാക്കും, പിന്നെ ചക്കത്തര ഉണ്ടാക്കും, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
ഇപ്പം നമുക്ക് ആയിരത്തി ഇരുന്നൂറ് ഉൽപ്പന്നങ്ങൾ ചക്കയിൽ നിന്നുണ്ടാക്കാൻ പറ്റും.
അതായത് ഈ ഒരു കൂട്ടായ്മേൻ്റെ ഒരു കൂട്ടായ്മയിൽ ഈ ഉരുത്തിരിഞ്ഞാണോ ഈ ഒരു ആയിരത്തി ഇരുന്നൂറ് വിഭവങ്ങൾ എന്ന് പറയുന്നത്?
അതെ അതെ, പലർക്കും നൂറും ഇരുപതൊക്കെ ഇരുപത് അങ്ങനെയൊക്കെ അറിയാമായിരുന്നു.
അതെ അതെ.
അപ്പോൾ നമ്മളിങ്ങനെ കളക്റ്റീവായി കളക്റ്റീവായി കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ഉൽപ്പന്നങ്ങൾ ഡോക്യുമെൻറ്റഡായി.
ആ ആ ഹാ.
അപ്പോൾ എല്ലാ മാസവും
ഇതെല്ലാം നമുക്ക് എങ്ങനെയാ വിപണിയിലേക്ക് എത്തിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാ?
അതിനകത്തൊരു നൂറ്റിപ്പത്ത് പ്രൊഡക്ട്സ് നമുക്ക് കൊമേഴ്സ്യലി പ്രൊഡക്ഷൻ പറ്റുന്നതാണ്. നമ്മൾ എല്ലാ മാസവും ചാലക്കുടിയിൽ ഒരു ട്രെയിനിങ് പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏത് ഭാഗത്തും വിവിധ ഭാഗത്തുനിന്ന് ആൾക്കാർ വരുന്നു. ഒരു ഇരുപത് പേർക്കാണ് ട്രെയിനിങ് പ്രോഗ്രാം, മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണ്. അവിടെ ഭക്ഷണവും താമസവും സൗജന്യമാണ്. ഈ പരിശീലനത്തിനും സർട്ടിഫിക്കറ്റിനും മാത്രമേ പൈസ മേടിക്കുന്നുള്ളൂ. ഈ ഇരുപത് ദിവസം കൊണ്ട്, ഈ മൂന്ന് ദിവസം കൊണ്ട് ഇവർക്ക് നമ്മൾ ഈ ഉറപ്പിച്ച് പറയുന്ന ഇരുപത് പ്രൊഡക്ട്സ് പഠിപ്പിക്കാമെന്ന് പറയുന്നത്, പക്ഷേ മുപ്പത്തഞ്ച് പ്രൊഡക്ട്സ് വരെ ഇവർക്ക് പഠിച്ചിട്ട് പോകാം. അതിനുശേഷം ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് ഒത്തിരി പേരത് സംഭ സംരംഭകരായി.
എന്നാൽ വളരെ ഒരു മികച്ചൊരു നേട്ടം കൂടിയാണ്. കാരണം ഒരുപാട് കർഷകർക്ക് ഈ ഒരു മേഖല ഒരു വരുമാന മാർഗം കൂടിയായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ?
അതെ, അത് തന്നെയല്ല, ഈ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആൾക്കാർ മെസ്സേജ് ഇടുന്നു, എൻ്റെ പ്ലാവിലെ ചക്ക പഴുത്തൊരു ഫോട്ടോ ഇടുന്നു. അപ്പോൾ ആൾക്കാർ അവരെ വിളിക്കുന്നു, ചക്ക മേടിച്ചു പോകുന്നു.
ചക്ക മേടിക്കും.
ആദ്യമൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു, ഇപ്പോൾ ഈ പിന്നെ എട്ടോ പത്തോ പ്ലാവുണ്ടെങ്കിലും നൂറ് രൂപ കൊടുത്ത് കർഷകർ മൊത്തം എടുത്തുകൊണ്ട് പോകുമായിരുന്നു.
അതെ, മൊത്തം എടുക്കും.
അതിനുശേഷം പിന്നെ പതുക്കെ പതുക്കെ പ്ലാവിന് നൂറ് രൂപയായി, അത് കഴിയുമ്പോൾ ചക്കയ്ക്ക് പത്ത് രൂപയായി, ഇപ്പം കിലോയ്ക്ക് മേടിക്കാൻ തുടങ്ങി. കർഷകർക്ക് വലിയ വലിയ ഗുണമാണത്.
അതെ
പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മുടെ അന്നത്തെ കൃഷിമന്ത്രിയായിരുന്ന അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഔദ്യോഗികമായിട്ട് ചക്കയെ കേരളത്തിൻ്റെ പഴമായിട്ട് പ്രഖ്യാപിച്ചത്. അന്ന് അദ്ദേഹം തന്നെ പറയുന്നത് ഏകദേശം അറുപത് കോടി ചക്ക കേരളത്തിലുണ്ടാകുന്നതിനകത്ത് മുപ്പത്തിയെട്ട് കോടി ചക്കയും ചുള പോലും എടുക്കാൻ നഷ്ടപ്പെടുകയാണ്. കുരുവിൻ്റെയും വേറെ ഞാൻ പറഞ്ഞില്ല.
അതെ അതെ,
പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഒരു നാൽപ്പത് ശതമാനത്തിൽ താഴെയുള്ള വേസ്റ്റേജ് ഉണ്ടാകുന്നുണ്ട്. അപ്പം മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ അവിടെ നമ്മൾ ചക്ക കുറച്ചുകൂടി നേരത്തെ പറിച്ചാൽ മതി.
പറിച്ചു മതി.
അതുപോലെ ഏലത്തോട്ടത്തിന് ഷെയ്ഡായിട്ട് വയ്ക്കുന്ന സ്ഥലത്തും നമ്മളത് ഇടിച്ചക്കയായിട്ട് പറിച്ചെടുത്താൽ ഒക്കെ ഉപയോഗിക്കാം.
അതെ.
ലോകത്തിന് ഈ വീഗൻ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. വീഗൻ വീഗൻ മീറ്റായിട്ട് നമുക്ക് ഇടിച്ചക്കൻ ഉപയോഗിക്കാൻ പറ്റും.
ആ
ഒത്തിരി സ്കോപ്പുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ചക്കക്കൂട്ടം ഗ്രൂപ്പ് ഉള്ളത്.
നമുക്ക് ഈ ഒരു ചക്ക ദിനത്തിൽ നമുക്കറിയാം, ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരുപാട് പേര് ചക്കേനെ ഒഴിവാക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്, മാറ്റി നിർത്തുന്ന ഒരു പല വിദേശ പഴങ്ങളുടെ ഒക്കെ ഒപ്പം പോകുന്നു. പക്ഷേ ഇതൊരു സാർ പറഞ്ഞ പോലെ ഒരു ഒരു ഗുണമേന്മയുള്ള, ഏറ്റവും ഗുണമേന്മയുള്ള ഒരു എല്ലാ ഘടകങ്ങളും നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുള്ളൊരു ഫലം കൂടിയാണ്. പക്ഷേ ഇത് മാറ്റി നിർത്തുന്ന ഒരു ഇതും കൂടിയുണ്ട്, ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു ചക്ക ദിനത്തിൽ എന്താണ് ഇനി പറയാനുള്ളത്?
ലോകം വലിയൊരു ഭക്ഷ്യധാന്യ ക്ഷാമത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഈ ഭക്ഷ്യധാന്യങ്ങൾ, അതായത് അരി ആയിക്കോട്ടെ, ഗോതമ്പ് ആയിക്കോട്ടെ, ചോളമായിക്കോട്ടെ, അതിൻ്റെ ഈൽഡ് കുറഞ്ഞു തുടങ്ങി. അതുപോലെ കൃഷി ചെയ്യുന്ന ഫീൽഡും കുറഞ്ഞു തുടങ്ങി. ഇഷ്ടംപോലെ ഫംഗസ് ബാധ, അണുബാധ, അങ്ങനെ ധാരാളം പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പം യു എന്നും അല്ല ഡബ്ല്യു എച്ച് ഒക്കെ പറയാൻ ശ്രമിക്കുന്നത് ഭക്ഷ്യധാന്യ ക്ഷാമം വരാൻ പോവാണ്. അതിൻ്റെ തെളിവാണ് ഇന്ത്യ ഗവൺമെൻറ് കഴിഞ്ഞ വർഷം മുതൽ അരിയും ഗോതമ്പും എക്സ്പോർട്ടിങ് നിർത്തി.
ആ
കാരണം കൊടുക്കാനുണ്ടാവില്ല, നമ്മുടെ റിസർവിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം മൂന്ന് ഓപ്ഷൻസ് അത്രേ നമുക്കുള്ളത്. ഒന്നുകിൽ നമ്മൾ മില്ലറ്റ്സ് കഴിച്ചു തുടങ്ങണം, ചെറുധാന്യങ്ങൾ ഇഷ്ടംപോലെ മില്ലറ്റ്സ് ഉണ്ട്, അത് കൃഷി ചെയ്യണം, അത് കഴിക്കണം. രണ്ടാമത്തെ ഓപ്ഷൻ ഈയാമ്പാറ്റ, പുഴുക്കൾ, പഴുതാര, തേള്, അത്തരം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കുക എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഓപ്ഷൻ ചക്കയാണത്രേ. അപ്പോൾ കേരളത്തിൽ ലോകത്തിൽ ആദ്യമായി ചക്കയുണ്ടായ പ്ലാവുണ്ടായ കേരളത്തിൽ ലോകത്തിലെ ഏറ്റവും വൈവിധ്യമുള്ള നാടൻ പ്ലാവിനങ്ങളുണ്ട്. ഇന്ത്യക്ക് പുറത്തൊക്കെ ഒത്തിരി പ്ലാവിൻ്റെ തോട്ടങ്ങളുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഒരു വെറൈറ്റി ഹെക്ടർ കണക്കിന് പതിനായിരക്കണക്കിന് ഹെക്ടർ കൃഷി ചെയ്യുക. പക്ഷെ ഇത്രയും നാടൻ പഴങ്ങളുടെ വൈവിധ്യം ഇവിടെ മാത്രമേ ഉള്ളൂ.
അതെ
അപ്പം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും ഇന്ത്യയാണ്, അതിൽ ഏറ്റവും വൈവിധ്യമുള്ള കേരളത്തിലാണ്. അപ്പം നമുക്കിതിനകത്ത് ഒത്തിരി ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഈ നമ്മളറിയുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ നാടൻ പ്ലാവുകളുടെ വൈവിധ്യം, ജനിതക ശേഖരമുള്ള, ജെംപ്ലാസമുള്ള തൃശ്ശൂരെ മണ്ണുത്തി അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷനിലെ മോഡൽ ഓർഗാനിക് ഫാമിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വെറൈറ്റി പ്ലാവുകൾ വെട്ടിക്കളഞ്ഞിട്ട് അവിടെ പുൽകൃഷി നടത്താൻ പോകുന്ന സർക്കാർ, നമ്മുടെ സർക്കാരിൻ്റെയൊക്കെ ഒരു കാര്യമായി.
അതെ
അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ഓക്സിജൻ ഫാക്ടറി എന്ന് പറയുന്നത് വലിയ മരങ്ങളാണ്.
അതെ
ഈ വലിയ മരം വെട്ടി വെച്ചിട്ട് വീണ്ടും അവിടെ കുഴി കുത്തിയിട്ട് സോഷ്യൽ ഫോറസ്റ്റിൻ്റെ ഭാഗമായിട്ട് ചെറിയ പുതിയ തൈ നട അല്ല വേണ്ടിയത്, നിലനിർത്താൻ വേണ്ടിയത്. ഈ അമ്പത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പ്ലാവുകളിൽ നിന്ന് എന്തോരം വൈവിധ്യമുള്ള തൈകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അതെ
അപ്പോൾ അതിൽ നിന്ന് പല രീതിയിലുള്ള തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പം അഗ്രികൾച്ചർ റിസർച്ച് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അപ്പോൾ നമ്മളിപ്പോൾ ഈ ജൂലൈ നാലിന് ഇന്ന് ചെയ്യാൻ പോകുന്നൊരു ആക്ടിവിറ്റി എന്ന് വെച്ചാൽ ചക്ക പാർലമെൻറ്റ്. തൃശ്ശൂർ ജില്ലയിലെ മൂന്ന് എം പിമാർ, പതിമൂന്ന് എം എൽ എമാർ, അവിടുത്തെ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, സാധാരണ ഗ്രാമപഞ്ചായത്ത്, ഇവിടുത്തെയൊക്കെ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, മെമ്പർമാരെല്ലാം കൂടി പരമാവധി പേര് ക്ഷണിച്ചിട്ടുണ്ട്.
ആ
അവരെല്ലാം കൂടി ചക്ക പാർലമെൻറ്റ് ഉണ്ടാക്കും. രണ്ട് പ്രമേയങ്ങൾ അവർ പാസ്സാക്കും. അതിലൊന്നെന്ന് പറയുന്നത് ഈ ജനിതക വൈവിധ്യം നിലനിർത്തണം. രണ്ട്, ലോകത്തിൽ ഇതുവരെ ഇന്റർനാഷണൽ ജാക്ക്ഫ്രൂട്ട് ഫെസ്റ്റിവൽ നടന്നിട്ടില്ല.
അത് നടത്തും.
അത് നടത്താനുള്ള തീരുമാനം എടുക്കുകയാണ് അവിടെ.
ആ
അപ്പം മുഖ്യമന്ത്രി, എല്ലാ മന്ത്രിമാരും, എല്ലാ എം എൽ എമാരും, എല്ലാ എം പിമാരും, എല്ലാ വകുപ്പുകളും ഒരുമിച്ച് ചേർന്ന് സംഘാടക സമിതിയുടെ വലിയൊരു പ്രൊജക്റ്റാണത്. വലിയ പ്രൊജക്റ്റാണ്, ഒരു അഞ്ചോ ഏഴോ ദിവസം വരേണ്ട വലിയ പ്രൊജക്റ്റാണ്. അപ്പം ലോകത്തിൽ എവിടെയൊക്കെ ചക്ക ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ അവിടെ നിന്നൊക്കെ ആൾക്കാരെ വിളിച്ചിട്ട് അനുഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാനും ചക്ക മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് അതിനകത്ത് നടക്കുക.
ആളുകൾ വരും. ഇപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് ഒരുപാട് സംരംഭകർ വരുന്നുണ്ടല്ലോ, അത് പുതുതായിട്ടും ആളുകൾ വരുന്നുണ്ട്. ഈ ഒരു ചക്ക, അതായത് ചക്ക ഈ സൂക്ഷിക്കാനും നമുക്കിപ്പോൾ ഒരു സീസൺ അല്ലാത്ത സമയങ്ങളിൽ പോലും ചക്ക ഉൽപ്പാദിപ്പി പിന്നെ ഈ ഉൽപ്പന്നങ്ങൾ കഴിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമുക്കിപ്പോൾ നിലവിലുണ്ട്. കുറേ പേരൊക്കെ ഇതിപ്പോൾ സംസ്കരിച്ച് പലവിധ ഉൽപ്പന്നങ്ങളൊക്കെ ആക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് വരുന്ന കർഷകരോട് അല്ലെങ്കിൽ സംരംഭകരോട് എന്താ പറയാനുള്ളത്? ഒരു ചക്ക മേഖല തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ഇതുകൊണ്ടുള്ളൊരു വരുമാന മാർഗം നമുക്കല്ലെങ്കിൽ ഒരു നമുക്കൊരു ഒരു സംരംഭം തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു വിജയത്തിലേക്ക് എങ്ങനെയാണ് സാധ്യതകൾ ഒരു പുതിയ സംരംഭകർക്ക് പറയാനുള്ളത്?
ആ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇപ്പം ഇപ്പോൾ നഴ്സറികളൊക്കെ ഈ ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന ചക്ക എന്ന് പറഞ്ഞ് കുറേ പ്രൊമോട്ട്, ദയവ് ചെയ്ത് അത് മേടിക്കരുത്.
കായ്ക്കുന്ന അതെ അതെ
അത് പ്ലാവല്ല, അത് പ്ലാവ് ചെടിയാണ്. എട്ടോ അല്ലെ പത്തോ വർഷം മാത്രം നിലനിൽക്കുന്ന ഒരു പ്ലാവ് ചെടിയാണ്. അതിനകത്ത് ചക്ക ഉണ്ടാകുന്നില്ല. കാരണം ചക്ക നമ്മൾ കഴിക്കുന്നത് എന്തിനാ? ഫൈബർ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതെ
അതിനകത്ത് സീറോ പെർസെൻറ്റേജ് ഫൈബർ. അപ്പോൾ എന്തിനാണ് നിങ്ങൾ ചക്ക കഴിക്കുന്നത്? നിങ്ങൾ പഞ്ചസാര എടുത്ത് വായിലിട്ടാൽ പോരെ. അതുകൊണ്ട് അത് ഉപയോഗിക്കരുത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ കൊതിയൊക്കെ തിന്നാൻ വേണ്ടി, ഇപ്പം ചക്ക ഇല്ലാത്ത സമയത്ത് തിന്നാൻ വേണ്ടിയൊക്കെ ഉപയോഗിച്ചു. ആ ഇനി രണ്ടാമത് പറയാനുള്ളത്, ഇഷ്ടംപോലെ ചക്ക ഉണ്ടാകുന്നുണ്ട് ഒരു മൂന്ന് മാസം, ഒരു ഫെബ്രുവരി അവസാനം മുതൽ മെയ് വരെയാണ് കേരളത്തിൽ ചക്ക സീസൺ. ഇഷ്ടംപോലെ ഉണ്ടാകുന്ന ചക്ക ഇഷ്ടംപോലെ വേസ്റ്റായിട്ട് പോകുന്നുണ്ട്. ആദ്യം ചെയ്യേണ്ടത് ഈ ചക്കയെ നമ്മൾ പ്രിസർവ് ചെയ്യണം. അപ്പോൾ ഈ ചക്ക മുഴുവൻ ഇട്ടിട്ട് അതിൻ്റെ ചുളയും കുരുവും സെപ്പറേറ്റ് ചെയ്തിട്ട് അത് ശീതീകരിച്ച് വെക്കാൻ കഴിയണം. എങ്കിൽ മാത്രമാണ് നമുക്ക് പന്ത്രണ്ട് മാസവും നമുക്ക് ചക്ക ലഭ്യമാകും.
ചക്ക
അപ്പോൾ പന്ത്രണ്ട് മാസവും ചക്ക കിട്ടുന്നത് എങ്ങനെയൊക്കെ വേണം? ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചക്ക വയ്ക്കുന്നതിന് കാരണം ഇടാനുള്ള ബുദ്ധിമുട്ട്, അത് ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, വേർതിരിക്കാനുള്ള ബുദ്ധിമുട്ട്.
അതെ
പക്ഷേ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ അര കിലോയുടെ ഒരു കിലോയുടെ ചക്ക അരിഞ്ഞത് കിട്ടുകയാണെങ്കിലോ നിങ്ങളത് കൊണ്ടുപോയി കുക്ക് ചെയ്യും.
അത്രയും സന്തോഷം.
അപ്പോൾ ഹോട്ടലുകളിലും തട്ടുകടയിലും ഒക്കെ ഇത് വരും.
അതെ
അതിനുവേണ്ടി പ്രീ പ്രോസസ്സിങ് യൂണിറ്റ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇഷ്ടംപോലെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഓരോ നാട്ടിലുമുള്ള ചക്ക, ഇനി ചക്കയ്ക്ക് വരുന്ന നാളെ നിങ്ങൾക്ക് മാങ്ങയോ തേങ്ങയോ കപ്പയോ പാഷൻ ഫ്രൂട്ടോ പൈനാപ്പിളോ പപ്പായോ പേരയ്ക്കോ ഒക്കെ വേണ്ടി ഇതേപോലെ ഉപയോഗിക്കാം, വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടി. അത് പ്രിസർവ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ എന്താ, ഇഷ്ടംപോലെ ആൾക്കാർക്ക് എടുക്കാം. നിങ്ങളുടെ വീട്ടിലൊരു കല്യാണമുണ്ട്, നിങ്ങൾക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അവിടെ പോയിട്ട് അമ്പത് കിലോ ചക്ക മേടിക്കുക, ഉണ്ടാക്കുക, ഇത് പറ്റും.
അതെ
അപ്പോൾ സംരംഭം എനിക്ക് പറയാനുള്ളത്, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ നാട്ടിൽ റിസോഴ്സായിട്ട് ആവശ്യത്തിന് റോ മെറ്റീരിയൽ ഉണ്ടെന്ന് ബോധ്യപ്പെടുക. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ചക്ക നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ നാട്ടിൽ തന്നെ ശേഖരിച്ച് വയ്ക്കണം. ശേഖരിച്ച് വെച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ എല്ലാ പഞ്ചായത്തിലും ആ നാട്ടിലെ ചക്ക അവിടെ തന്നെ ശേഖരിച്ച് വയ്ക്കാൻ സംവിധാനം, ഒരു ചക്ക വേസ്റ്റ് ആവത്തില്ല.
അതെ
വെറുതെ പ്രകൃതിയുടെ വലിയൊരു ഗിഫ്റ്റാണ് നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത്.
അതെ
അതുപോലെ ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഗവൺമെൻറ് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. ഇപ്പം I C A R ഇതിനൊരു മൈനർ ഫ്രൂട്ടായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. ഇത് മേജർ ഫ്രൂട്ടായിട്ട് പരിഗണിച്ചാലാണ് അതിന് വേണ്ടി ഇഷ്ടംപോലെ റിസർച്ച് വരും, അതിന് അതിനുവേണ്ടി സ്പെഷ്യാലിറ്റി കോർപ്പറേഷൻസ് വരും. അങ്ങനെയൊക്കെ വന്നാൽ അതിന് ശ്രദ്ധ തിരിയും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഒരു പണിയും ചെയ്യാതെ കിട്ടുന്നൊരു സാധനമാണിത്. ബാക്കിയെല്ലാം നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കണം. അപ്പോൾ നിങ്ങൾ കപ്പയാണെങ്കിൽ കപ്പ കൊണ്ട് നട്ട് അതിനെ പരിചരിക്കണം. പ്ലാവ് നിങ്ങളൊന്നും ചെയ്യണ്ട, വെറുതെ അവിടെ നിർത്തിയാൽ മതി.
അതെ
അത് നേരത്തെ പറഞ്ഞ വിയറ്റ്നാം ഏർലിക്കല്ല കേട്ടോ.
അതെ
പലരും പ്ലാവ് കൃഷിയിലോട്ട് വരുന്നത് ഇതിനകത്തൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ചക്ക കിട്ടുന്ന വിചാരിച്ചാൽ.
ആ അതെ
ഇത് രണ്ടും ഇല്ല അതിനകത്ത്. നിങ്ങൾ വിയറ്റ്നാം ഏർലി പോലെയുള്ള വിദേശ ഇനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുഞ്ഞിനെ സംരക്ഷിക്കുന്ന പോലെ അതിനെ പണിയെടുക്കണം. അതിനകത്ത് വെള്ളം കൂടുതൽ പാടില്ല, വെയിൽ കൂടുതൽ പാടില്ല, വളം വേണം, നിങ്ങളെപ്പോഴും കൂടെ നിൽക്കണം.
അതെ സംരക്ഷിക്കാൻ ഒരുപാട് ചെലവുണ്ട്.
ഇതൊന്നുമില്ലാത്ത പ്ലാവിനെ കുറിച്ചാണ്. അതും ഇഷ്ടംപോലെ നാടൻ പ്ലാവുകൾ നടൂ, വരിക്കയായിട്ട് കൂഴയായിട്ട് അത് മുഴുവൻ എടുക്കാൻ സംവിധാനം നമ്മളുണ്ടാക്കാം.
അതെ ഓക്കെ, എന്തായാലും തീർച്ചയായിട്ടും സന്തോഷം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചക്കക്കൂട്ടായ്മയുടെ ഒരു ആ, സംസ്ഥാന കോർഡിനേറ്ററായ അനിൽ സാർ ഇന്ന് നമ്മോടൊപ്പം കുറേ വിവരങ്ങളൊക്കെ പങ്കുവച്ചു. ഈ ഒരു കൂട്ടായ്മയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവരുടെ മുമ്പോട്ടുള്ള യാത്രകൾ അത് വളരെ ഒരു ആ, വലിയൊരു ലക്ഷ്യത്തിന് ആ, വേണ്ടിയുള്ള യാത്രകളാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ ഈ ഒരു വിഷയങ്ങളൊക്കെ പങ്കുവെച്ച് കാര്യങ്ങളൊക്കെ പങ്കുവച്ചതിന് ഏറെ നന്ദി. നമ്മുടെ പ്രേക്ഷകർക്കും കുറേയധികം ആ, ഈ ചക്ക ചക്ക ആ, പരമായിട്ടുള്ള കുറേ ആ, അറിവുകൾ ലഭിച്ചു. അതുപോലെ തന്നെ ഒരു പുതിയൊരു സംരംഭം ആ, ശരിക്കും ആ, ആളുകളിലേക്ക് പരിചയപ്പെടുത്തുകൂടിയാണ് ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സന്തോഷം സാർ, ആ, ഇങ്ങനൊരു ആ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് ഇങ്ങനൊരു ആ, ആവശ്യമായിട്ട് അല്ലെങ്കിൽ ഒരു കാര്യമായിട്ട് വന്നതിന്. അപ്പോൾ എന്തായാലും ആ, ഇന്നത്തെ ഒരു സ്പെഷ്യൽ നമ്മുടെ ഒരു ആ, പ്രോഗ്രാം ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്തായാലും ചക്ക വളരെ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നന്ദി, നമസ്കാരം.